മലങ്കര സഭയുടെയും യാക്കോബായ വിഭാഗത്തിന്റെയും തർക്കങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ മാത്രമല്ല, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ട് വർഷങ്ങളേറെയായി. ഈ തർക്കത്തിന്റെ പുതിയ അധ്യായമായി സുപ്രീം കോടതിയിൽ അടുത്തിടെ ഫയൽ ചെയ്യപ്പെട്ട 3 അഫിഡവിറ്റുകൾ അത് ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഈ അഫിഡവിറ്റുകൾ malankaraorthodox സഭയും jacobaya സുറിയാനി സഭയും തമ്മിലുള്ള വിശ്വാസപരവും ഭരണപരവുമായ വേർതിരിവുകളെ കുറിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ നൽകുന്നതായി സൂചനയുണ്ട്. എന്നാൽ ഈ അഫിഡവിറ്റുകളുടെ ഉള്ളടക്കവും അവയുടെ പിന്നിലെ ഉദ്ദേശങ്ങളും ഇനിയും പൂർണ്ണമായി വെളിവാകാനിരിക്കുന്നു. മലങ്കര സഭ കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്രൈസ്തവ സമൂഹങ്ങളിലൊന്നാണ്. AD 52 Thomas ശ്ലീഹയുടെ വരവോടെ ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. മലങ്കര സഭ സുറിയാനി ക്രിസ്ത്യാനി പാരമ്പര്യത്തിന്റെ ഭാഗമായി അന്ത്യോക്യ സഭയുമായി ചരിത്രപരമായ ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മലങ്കര സഭയിൽ ഭരണപരവും വിശ്വാസപരവുമായ വിഭജനങ്ങൾ ഉടലെടുത്തു. 912 മലങ്കര സഭയുടെ ഒരു വിഭാഗം അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ ആത്മീയ അധികാരം അംഗീകരിക്കുന്നതിനെ എതിർത്ത് സ്വതന്ത്രമായ ഓർത്തഡോക്സ് സഭയായി രൂപപ്പെട്ടു. ഇതിനെതിരെ അന്ത്യോക്യ സഭയുമായുള്ള ബന്ധം നിലനിർത്താൻ ആഗ്രഹിച്ച മറ്റൊരു വിഭാഗം jacobaya സുറിയാനി സഭയായി അറിയപ്പെട്ടു. 934 മലങ്കര സഭ ഭരണഘടന ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഭരണ നിയന്ത്രണത്തിന് അടിത്തറയിട്ടു. എന്നാൽ ഈ ഭരണഘടനയുടെ അംഗീകാരവും പള്ളികളുടെ ഉടമസ്ഥാവകാശവും ചുറ്റിപ്പറ്റിയാണ് തർക്കങ്ങൾ ഉടലെടുത്തത്. മലങ്കര സഭയുടെ തർക്കങ്ങൾ 20-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ കോടതികളിലെത്തിയിരുന്നു. 995 സുപ്രീം കോടതി വിധി, 934 ഭരണഘടന പ്രകാരം malankaraorthodox സഭയ്ക്കാണ് പള്ളികളുടെ ഭരണ നിയന്ത്രണ അവകാശമെന്ന് വ്യക്തമാക്കി. 2017 മറ്റൊരു സുപ്രീം കോടതി വിധി ഈ തീരുമാനത്തെ ശക്തിപ്പെടുത്തുകയും മലങ്കര സഭ ഒന്നേ ഉള്ളൂവെന്നും യാക്കോബായ വിഭാഗം നിയന്ത്രിക്കുന്ന പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ഈ വിധികളുടെ നടപ്പാക്കൽ സങ്കീർണമായിരുന്നു. പല പള്ളികളിലും വിശ്വാസികൾ തമ്മിൽ തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. ആ സംഘർഷങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടു. സംസ്ഥാന സർക്കാരിനും ഈ വിധി നടപ്പാക്കുന്നതിൽ വെല്ലുവിളികൾ നേരിട്ടു. ഇതിനിടെ 2025 സുപ്രീം കോടതി ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളിലെ വിശ്വാസികളുടെയും പള്ളികളുടെയും കണക്കെടുപ്പ് നടത്താൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ കണക്കെടുപ്പിനെതിരെ ഓർത്തഡോക്സ് വിഭാഗം രംഗത്തെത്തി. ഇത് തടയണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതി ഈ ആവശ്യം നിരാകരിച്ചു. ഈ സമയത്ത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ട 3 അഫിഡവിറ്റുകൾ മലങ്കര സഭയുടെ ഐക്യത്തിന്റെയും വിശ്വാസപരമായ പാരമ്പര്യത്തിന്റെയും ചരിത്ര നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ അഫിഡവിറ്റുകൾ മലങ്കര സഭയും യാക്കോബായ വിഭാഗവും ഒരേ സഭയും ഒരേ വിശ്വാസവും പങ്കിടുന്നുവെന്ന പരമ്പരാഗത നിലപാടിന് വിരുദ്ധമായി ഇവ രണ്ട് വ്യത്യസ്ത സഭകളാണെന്നും വ്യത്യസ്ത വിശ്വാസ പാരമ്പര്യങ്ങൾ പിന്തുടരുന്നുവെന്നും വാദിക്കുന്ന സൂചനകളിലേക്കാണ് വിരൽ ചൂണ്ടിയത്.
ഈ അഫിഡവിറ്റുകളുടെ കൃത്യമായ ഉള്ളടക്കം എന്താണെന്നോ പൊതുജനത്തിന് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ ഇവയുടെ പിന്നിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഒരു തന്ത്രപരമായ നീക്കമാണോ അതോ jacobaya വിഭാഗത്തിന്റെ പ്രതിരോധമാണോ എന്നാണ് ചർച്ച. ഈ അഫിഡവിറ്റുകൾ ഫയൽ ചെയ്തതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ സഭയ്ക്കുള്ളിലെ രാഷ്ട്രീയവും നിയമപരവുമായ തന്ത്രങ്ങളെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുമ്പോഴും അപ്രേം തിരുമേനിയുടെ പ്രസംഗവും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പല ദുരൂഹതകളും മണക്കുന്നു.